ആയുധ വിതരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യം, സമ്പദ് വ്യവസ്ഥയിലും മുൻപന്തിയിൽ, വ്യവസായം, വാണിജ്യം, ക്രൂഡ് ഓയിൽ എല്ലാ മേഖലയിലും ആധിപത്യം പുലർത്തുന്ന ഒരു രാജ്യമാണ് റഷ്യ. റഷ്യക്കെതിരെ കളത്തിലിറങ്ങാൻ പോവുകയാണ് ബ്രിട്ടൻ. റഷ്യയും ബ്രിട്ടനും തമ്മിലുള്ള ബന്ധം ആടിയുലഞ്ഞിട്ട് നാളുകൾ ഏറെയായി. ബ്രിട്ടനെതിരെ പ്രകോപനപരമായ നടപടികളാണ് റഷ്യ സ്വീകരിച്ചു വരുന്നത്. ഈ സംഭവവികാസങ്ങൾക്ക് ഇടയിലാണ് ശ്രദ്ധേയമായ ഒരു പ്രസ്താവനയുമായി ബ്രിട്ടനിലെ മുൻ എം I six മേധാവി റിച്ചാർഡ് ഡിയർലോവ് രംഗത്തെത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഉക്രൈൻ സംഘർഷത്തെ റഷ്യയുമായുള്ള യഥാർത്ഥ യുദ്ധമായി കണക്കാക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി നാല് വരെ സീക്രട്ട് ഇന്റലിജൻസ് സർവീസസ് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ഡിയർലോവ്. ഈ ആഴ്ച ആദ്യം റഷ്യ ഡസൻ കണക്കിന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരെ കരിമ്പട്ടികയിൽപ്പെടുത്തിയതായി റിഡ്ജ് പറയുന്നു. അതുകൊണ്ട് തന്നെ റഷ്യൻ ഭരണകൂടത്തിനെതിരെ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. വെറുതെ ഒരു പ്രസ്താവനയല്ല അദ്ദേഹം നടത്തിയത്. റഷ്യയെ പിടിച്ചുകെട്ടാനുള്ള വ്യക്തമായ പദ്ധതിയും റിച്ചാർഡിന്റെ പക്കലുണ്ട്. നാറ്റോ, യൂറോപ്യൻ യൂണിയൻ, മറ്റ് സൗഹൃദ രാജ്യങ്ങൾ എന്നിവരുമായി കൂടുതൽ കൂടിക്കാഴ്ചകൾ നടത്താനും റഷ്യക്കെതിരെ പുതിയ കൂട്ടുകെട്ട് ഉറപ്പാക്കാനുമുള്ള നിർദ്ദേശവുമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഉക്രൈനെ സൈനികവും സാമ്പത്തികവുമായി ശക്തിപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ പ്രവർത്തനങ്ങൾ പുടിനെ കൂടുതൽ പ്രതികാര നടപടിയിലേക്ക് നയിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ റഷ്യ യഥാർത്ഥത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് സൈനിക സംഘട്ടനമല്ല, മറിച്ച് ഹൈബ്രിഡ് രീതിയാണ്. വാസ്തവത്തിൽ റഷ്യയുടെ പുതിയ യുദ്ധരീതിയിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഭയന്നിരിക്കുകയാണ്. റഷ്യ ഒരു യഥാർത്ഥ സൈനിക സംഘർഷം നടത്തുന്നില്ല, മറിച്ച് ഹൈബ്രിഡ് യുദ്ധം എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയെ പേടിച്ച് ബ്രിട്ടനും മറ്റ് നാറ്റോ രാജ്യങ്ങളും ഇപ്പോൾ ഹൈബ്രിഡ് തന്ത്രങ്ങളെ നേരിടാൻ സമഗ്രമായ പദ്ധതികൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നാണ് ഡിയർലോവിന്റെ മുന്നറിയിപ്പ്. റഷ്യയുടെ ഹൈബ്രിഡ് തന്ത്രങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളുടെ ആഭ്യന്തര സുരക്ഷയ്ക്കും നയതന്ത്ര ബന്ധങ്ങൾക്കും വെല്ലുവിളി സൃഷ്ടിക്കുന്നു. ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ സഖ്യങ്ങൾ റഷ്യയുടെ സൈബർ പ്രവർത്തനങ്ങളോട് കരുതലോടെ പ്രതികരിക്കേണ്ടതുണ്ടെന്നും ഡിയർലോവ് ചൂണ്ടിക്കാണിക്കുന്നു. അട്ടിമറിയായി കരുതുന്ന നിരവധി പ്രവർത്തനങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഭീഷണിയാണെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോർഡ് സ്ട്രീം പൈപ്പ് ലൈൻ ആക്രമണം പാശ്ചാത്യ പങ്കാളിത്തം ആരോപണ വിധേയമായ ഒരു സംഭവമാണ്. നോർഡ് സ്ട്രീം ആക്രമണത്തിന് പിന്നിൽ ആരാണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും യഥാർത്ഥ വസ്തുത ലഭ്യമായിട്ടില്ല. ബ്രിട്ടനും അമേരിക്കയും പ്രത്യക്ഷമായും പൈപ്പ് ലൈൻ തകർക്കാൻ ഉത്തരവാദികളാണെന്ന് റഷ്യ ആരോപിക്കുന്നു. എന്നാൽ റഷ്യയാണ് പൈപ്പ് ലൈൻ തകർത്തതെന്ന് ചില പാശ്ചാത്യ രാജ്യങ്ങളും പറയുന്നു. അതേസമയം ഉക്രൈനിൽ നിന്നുള്ള പാശ്ചാത്യ സൈനിക സഹായം അത് യഥാർത്ഥത്തിൽ റഷ്യക്കെതിരെയുള്ള പ്രവർത്തനത്തിന് തുല്യമാണെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയോ ഉക്രൈനോ മാത്രമല്ല തങ്ങളുടെ എതിരാളികളെന്ന് റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ചലഞ്ചർ ടു ടാങ്കുകളും മറ്റ് തരത്തിലുള്ള ഹെവി ആയുധങ്ങളും ഉക്രൈന് വിതരണം ചെയ്ത ബ്രിട്ടൻ ഇപ്പോൾ റഷ്യയുടെ ഭീഷണിയിൽ മുന്നിൽ വിറച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറിന്റെ സർക്കാർ അടുത്തിടെ അധിക Anglo French Storm Shadow cruise മിസൈലുകൾ ഉക്രൈനിലേക്ക് എത്തിച്ചു എന്നാണ് ബ്ലൂംബർഗ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ബ്രിട്ടൻ മാത്രമല്ല ഫ്രാൻസും റഷ്യയുടെ ശത്രുവായി മാറും. റഷ്യൻ മണ്ണിലെ ഇത്തരം ആക്രമണങ്ങൾക്ക് റഷ്യ തിരിച്ചടിക്കുമെന്ന് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ ഇതിന്റെ പശ്ചാത്തലത്തിലാണ് റഷ്യക്കെതിരെ പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് റിച്ചാർഡ് ഡിയർലോവ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.
പുടിനെയും റഷ്യ എന്ന ശക്തിക്കെതിരെയും തിരിയുമ്പോൾ എന്താണ് ഉണ്ടാകാൻ പോകുന്ന എന്ന പ്രത്യാഘാതം വലുതായിരിക്കും. ഇതിന് മറുപടി പുടിൻ കൊടുക്കുമെന്നതും ഉറപ്പാണ്.